كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. ولو آمن أهل الكتاب لكان خيرا لكان خيرا لهم، منهم المؤمنون وأكثرهم الفاسقون.
بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. മാന്യ സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്പസമയം നമ്മുടെ ആരാധനകളും ഇബാദത്തുകളും നിർവഹിക്കുമ്പോൾ അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുന്നതിനായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. നമുക്കറിയാം, അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് അവനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും അവർ എന്നെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറയുന്നു. നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾ, ആരാധനകൾ അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായി രണ്ട് നിബന്ധനകൾ പൂർത്തിയായിരിക്കണം എന്നാണ് പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. അഥവാ നാം ചെയ്യുന്ന ഏത് കർമ്മവും അള്ളാഹുവിൻ്റെ പ്രീതിക്കും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുമായിരിക്കണം. വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. മനുഷ്യരോട് കൽപ്പിച്ചിട്ടില്ല ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് പൂർണ്ണ കീഴ്വണക്കം കാണിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി അവർ അള്ളാഹുവിനെ ആരാധിക്കുവാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. നമ്മുടെ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും നമ്മുടെ പ്രാർത്ഥനകളും ദിക്റുകളും സ്വലാത്തുകളും എല്ലാമെല്ലാം അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുവാൻ വേണ്ടിയായിരിക്കണം.
നേരെ മറിച്ച് നാം നിർവഹിക്കുന്ന കർമ്മങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിൽ തീർച്ചയായും അത് ശിർക്കായിത്തീരുന്നു. അതല്ലെങ്കിൽ നാം അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരുടെ പ്രശംസയോ അല്ലെങ്കിൽ കീർത്തിയോ പ്രസിദ്ധിയോ ആഗ്രഹിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. തീർച്ചയായും മുഴുവൻ അമലുകളും സ്വീകരിക്കപ്പെടുന്നത്, പ്രതിഫലം നൽകപ്പെടുക അതിൻ്റെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കപ്പെടുന്ന കാര്യങ്ങൾ, ഇഖ്ലാസോടുകൂടി സമർപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ, അതിന് തീർച്ചയായും അള്ളാഹുവിങ്കിൽ പ്രതിഫലമുണ്ടാകും. നേരെ മറിച്ച് അതില്ലെങ്കിലോ തീർച്ചയായും ആ അമലുകൾ യാതൊരു വിലയും നിലയും കൽപ്പിക്കപ്പെടാതെ, അർഹിക്കപ്പെടാതെ കേവലം ധൂളികളാക്കി മാറ്റപ്പെടുമെന്നാണ് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നത്. വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമൽ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അവർ അമൽ ചെയ്ത, അവർ പ്രവർത്തിച്ച അമലുകളെ വിചാരണയ്ക്ക് വേണ്ടി നാം മുന്നിട്ടപ്പോൾ അവയെ കേവലം ധൂളികളാക്കി നാം മാറ്റിക്കളഞ്ഞു എന്നാണ് ഖുർആൻ പറയുന്നത്. കാരണം എന്താണ്? ഒന്നുകിൽ അത് ഇഖ്ലാസ് ഇല്ലാതെ ചെയ്തതാണ്, അള്ളാഹുവിന്റെ മാത്രം വജ്ഹിനെ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തതല്ല. അതുകൊണ്ടാണ് മൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അള്ളാഹുവിനെ, തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവൻ അവൻ അമലു സ്വാലിഹ് ചെയ്യട്ടെ, ആ ഇബാദത്തിൽ മറ്റൊന്നിനെയും മറ്റാരെയും പങ്കു ചേർക്കാതിരിക്കട്ടെ എന്നാണ്. അപ്പൊ നാം ചെയ്യുന്ന ഏത് ഇബാദത്തും, അത് നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ദിക്ർ, സ്വലാത്ത്, എന്ത് തന്നെയായിരുന്നാലും ശരി, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി അവന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കണം. ജനങ്ങളുടെ മുമ്പിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ വേണ്ടിയല്ല, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാകാൻ പാടില്ല. അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രമായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അജ്സാമിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. അള്ളാഹ് നോക്കുന്നത് നിങ്ങളുടെ രൂപഭാവങ്ങളിലേക്കോ ബാഹ്യ പ്രകടനങ്ങളിലേക്കോ അല്ല, നിങ്ങളുടെ ഹൃദയങ്ങളുടെ ഉള്ളിലേക്കാണ്. നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശശുദ്ധിയാണ് ഏറ്റവും പരിഗണനീയമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. ഓരോ മനുഷ്യനും എന്താണോ നിയ്യത്താക്കിയത് അതാണ് പ്രതിഫലം ലഭിക്കുക. അമല് ചെയ്തില്ലെങ്കിലും ശരി, ചിലപ്പോ അവനവൻ ഉദ്ദേശിച്ചതാണ് പ്രതിഫലം ലഭിക്കുക. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ സാധിക്കാതെ കുറെ ആളുകൾ മദീനയിൽ തന്നെ നിൽക്കുകയായിരുന്നു. അവർക്ക് വാഹനമില്ലാത്തത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവർ പുറപ്പെടാതിരുന്നത്. അവരെക്കുറിച്ച് പ്രവാചകൻ ഇടക്ക് പറഞ്ഞിരുന്നുവെന്ന് ഹദീസിൽ കാണാം. ഇന്നലക്കും ഇഖ്വാനം ബിൽ മദീന നിങ്ങളുടെ ചില പ്രവാ സഹോദരങ്ങൾ അതാ മദീനയിൽ അവശേഷിക്കുന്നവരാണ്, അവർക്ക് യുദ്ധത്തിന് വരാൻ കഴിയാതെ ഹബസഹുമുൽ ഉദ്ർ, അതുകൊണ്ട് അവർക്ക് ഉദ്ർ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനത്തിനും മാ സലക്തും വാദിയൻ വലാ ഖതഅതും മസീറൻ, നിങ്ങൾ ഏതൊരു സ്ഥലത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ ഇല്ലാ ശറകൂക്കും ഫീ ഇല്ലാ ശറകൂക്കും ഫിൽ അജ്ർ, ആ മദീനയിലുള്ള സഹോദരങ്ങൾ നിങ്ങളുടെ അത്രയും പ്രതിഫലം അതിനൊക്കെ അവർ നേടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കാരണം അവർക്ക് നിയ്യത്തുണ്ട്, ഇഖ്ലാസുണ്ട്, പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് നമ്മുടെ നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, മറ്റേത് കർമ്മങ്ങളാവട്ടെ, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രം ചെയ്തതായിരിക്കണം. നിയ്യല് നിയ്യത്ത് നന്നാവാത്ത അമലുകളൊന്നും സ്വീകരിക്കപ്പെടുകയില്ലെന്നർത്ഥം. രണ്ട് നിബന്ധനകളാണ് പൂർത്തിയാകേണ്ടത്. ഒന്ന് ഇഖ്ലാസ്, രണ്ടാമത്തേത് ഇഖ്ലാസ് ഉണ്ടായാൽ മാത്രം പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുസരിച്ചായിരിക്കണം, ഇത്തിബാഉ സുന്ന. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പ്രവാചകന്റെ കൽപ്പനയും സുന്നത്തും പാലിക്കപ്പെടാത്ത ഏതൊരു അമലും സ്വീകരിക്കപ്പെടുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. നമ്മുടെ നിർദ്ദേശമില്ലാത്ത ഒരു അമൽ ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്നാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ, രണ്ട് നിബന്ധനകൾ നമ്മുടെ എല്ലാ അമലുകളിലും പൂർത്തിയായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി അവന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കണം. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയും സുന്നത്തും പ്രവാചകന്റെ മാതൃകയും പാലിച്ചുകൊണ്ടായിരിക്കണം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലാതെ പോയാൽ തീർച്ചയായും ആ അമല് ബാത്തിലായി തീരുന്നതാണ്. ഒരാള് സുന്നത്തിൽ കൽപ്പിക്കപ്പെട്ട ഒരു നിസ്കാരം സുന്നത്തായ നിസ്കാരമാണ്, അല്ലെങ്കിൽ പ്രവാചകന്റെ മാതൃകയുള്ള അമലാണ് ചെയ്യുന്നത്. പക്ഷെ അതിൽ ഇഖ്ലാസ് നഷ്ടപ്പെട്ടാലോ ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. നമുക്കറിയാം, ആദ്യമായി നരകത്തിലേക്ക് അയക്കപ്പെടുന്നത് മൂന്ന് വിഭാഗം ആളുകളെയാണ്. അവ്വലു മൻ തുസഅറു ബിഹിമുൻ നാർ യൗമൽ ഖിയാമത്തി സലാസ്. മൂന്ന് വിഭാഗം ആളുകളെ നാളെ നരകത്തിലേക്ക് അയക്കപ്പെടും, ആദ്യമായി അയക്കപ്പെടും. ഒന്നാരാണ്? ഷഹീദായി മരിച്ച ആളാണ്. അയാളെ ഹാജരാക്കപ്പെടുന്നു, അയാൾ അനുഗ്രഹങ്ങൾ ഓർമ്മിപ്പിക്കപ്പെടുന്നു. അയാൾ പറയും, അള്ളാഹുവേ, നീ എനിക്ക് ആരോഗ്യം നൽകി, കഴിവ് നൽകി, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യുദ്ധക്കളത്തിൽ ശത്രുക്കളോട് അടരാടിക്കൊണ്ട് രക്തസാക്ഷിയായി വന്നതാണെന്ന് പറയും. അള്ളാഹു തആല തിരിച്ചു പറയും, കദബത ഇന്നമാ ഖാതൽത ലിയുഖാല ഇന്നക ശുജാ. നീ ഒരു ധീരനാണ്, പരാക്രമിയാണെന്ന് പറയാൻ വേണ്ടിയാണ് നീ യുദ്ധക്കളത്തിലേക്ക് ഓടിപ്പോയതും ശത്രുക്കളോട് അടരാടിയതും. അതുകൊണ്ട് അവർ നിന്നെ പ്രശംസിച്ചിട്ടുണ്ട്, പിടിക്കൂ ഇവനെ, നരകത്തിലേക്ക് കൊണ്ടുപോകൂ എന്ന് മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുമെന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
രണ്ടാമതായി നരകത്തിലേക്ക് അയക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുപാട് ധർമ്മം ചെയ്ത് ധർമ്മിഷ്ഠനായ സമ്പന്നനായ മനുഷ്യനാണ്. അദ്ദേഹം അള്ളാഹുവിന്റെ മുമ്പിൽ തന്റെ അനുഗ്രഹം ഓർമ്മിക്കപ്പെടുകയും പറയുകയും ചെയ്യുന്നു, അള്ളാഹു ഒരുപാട് സമ്പത്തുക്കൾ നൽകി, നിന്റെ മാർഗത്തിൽ ചെലവഴിക്കുവാനുള്ള അവസരങ്ങൾ കിട്ടിയപ്പോഴെല്ലാം ഞാൻ അള്ളാഹുവെ അത് ചെലവഴിച്ചു എന്ന് പറയും. തിരിച്ച് അദ്ദേഹത്തോട് പറയുന്നത് കദബ്ത ഇന്നമാ അൻഫഖ്ത ലിയുഖാല ഇന്നക സഖിയ്യുൻ, നീ വലിയ ധർമ്മിഷ്ഠനാണ്, ഔദാര്യം ചെയ്യുന്നവനാണ് എന്ന് പറയാൻ വേണ്ടിയാണ് നീ ധർമ്മം ചെയ്തത്. ആളുകൾ നിന്നെ പ്രശംസിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിടിക്കൂ ഇവനെ നരകത്തിലേക്കെറിയൂ എന്ന് മലക്കളോട് കൽപ്പിക്കപ്പെടുമെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമതായി ആ ഹദീസിൽ പറയുന്നു, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്, കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ ഖുർആൻ ഓതുകയും പ്രസംഗിക്കുകയും എല്ലാം ചെയ്ത പ്രബോധകനാണ്. പക്ഷേ അദ്ദേഹം പ്രസംഗിക്കുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും ആളുകളെ ആകർഷിക്കുകയും ചെയ്യുമ്പോഴൊക്കെ ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധിയും കീർത്തിയുമാണ് ആഗ്രഹിച്ചിരുന്നത്. അയാൾ പറയും അള്ളാഹുവിന്റെ മുമ്പിൽ, അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ ഞാൻ പ്രബോധനം ചെയ്ത ആളാണ്, ജനങ്ങളെ സത്യത്തിലേക്ക് ക്ഷണിച്ച ആളാണ്. അള്ളാഹു പറയും, കദബ്ത, നീ കളവാണ് പറഞ്ഞത്, നീ പ്രസംഗിച്ചതും ഖുർആൻ ഓതിയതുമൊക്കെ നീ ഒരു ഖാരി ആണ്, നീ ഒരു ആലിമാണ് എന്ന് ജനങ്ങൾ പ്രസിദ്ധി നിന്നെ പ്രകീർത്തിക്കുവാൻ വേണ്ടിയും പ്രശംസിക്കുവാൻ വേണ്ടിയുമാണ്. പിടിക്കൂ ഇവനെ നരകത്തിലേക്ക് കൊണ്ടുപോയി എറിയൂ എന്ന് പറയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇസ്ലാമിൽ ഏറ്റവും മഹനീയമായ മൂന്ന് കർമ്മങ്ങളാണ് ഈ മൂന്ന് വിഭാഗവും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരാള് ജിഹാദ് ചെയ്യുകയാണ്, അതിനേക്കാൾ മഹത്തരമായ കാര്യം എന്താണ്? സത്യവിശ്വാസത്തിന് വേണ്ടി, സത്യമതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ധർമ്മസമരം നടത്തി രക്തസാക്ഷിയായ മനുഷ്യനാണ്. പക്ഷേ അയാൾ യുദ്ധക്കളത്തിൽ പോകുമ്പോഴും ഈ മഹത്തായ കർമ്മം ചെയ്യുമ്പോഴും ഇഖ്ലാസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാളെ നാളെ നരകത്തിലേക്ക് അയക്കപ്പെടുന്ന ഒന്നാമത്തെ ആളാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ട മനുഷ്യൻ തന്റെ സമ്പത്തുക്കളെല്ലാം ചെലവഴിച്ചു. പക്ഷേ അള്ളാഹുവിന്റെ പ്രതിഫലമല്ല, ജനങ്ങളുടെ ഇടയിലുള്ള സ്ഥാനമാനമാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ ആ ദാനധർമ്മങ്ങൾ സ്വീകരിക്കപ്പെട്ടില്ല. അള്ളാഹുവിന്റെ മാർഗത്തിലേക്കും അള്ളാഹുവിന്റെ മതത്തിലേക്കും ക്ഷണിക്കുകയും ജനങ്ങളെ ഇസ്ലാമിനെ കുറിച്ചും ദീനിനെ കുറിച്ചും പഠിപ്പിക്കുകയും ചെയ്തിരുന്ന പണ്ഡിതന്മാരും പ്രബോധകന്മാരുമായ ആളുകൾ, പക്ഷേ ജനങ്ങൾക്കിടയിലുള്ള പ്രസിദ്ധിയും സ്ഥാനമാനങ്ങളുമാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് അവരെ ഈ മൂന്ന് കർമ്മങ്ങളും യഥാർത്ഥത്തിൽ വളരെ ശ്രേഷ്ഠകരമായ കാര്യമാണെങ്കിലും ഇഖ്ലാസ് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അവരെ ആദ്യമായി നരകത്തിലേക്ക് അയക്കപ്പെടുമെന്ന് അള്ളാഹു പറയുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, നാം ഓരോരുത്തരും ഏതേത് കർമ്മങ്ങളാണെങ്കിലും എത്ര മഹനീയമായ കർമ്മമാണെങ്കിലും ശരി, അത് ചെയ്യുമ്പോഴെല്ലാം എനിക്ക് ഇഖ്ലാസ് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. നാം ആശങ്കയോടുകൂടി അത് പ്രവർത്തിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത് യഥാർത്ഥ വിശ്വാസികൾ അങ്ങനെ ആശങ്കയോടും ഭയ ഭയപ്പാടോടുകൂടിയുമാണ് പ്രവർത്തിക്കുക. ഞങ്ങളുടെ ഈ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ലേ, തിരസ്കരിക്കപ്പെടുമോ എന്ന ഭയാശങ്കയോടുകൂടിയാണ് വിശ്വാസികൾ അള്ളാഹുവിന്റെ മുമ്പിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്ന് തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ മഹാനായ ഇമാം അബൂ മലൈക്ക എന്ന് പറയുന്ന താബിഈങ്ങളിൽപ്പെട്ട ഒരു പണ്ഡിതൻ പറഞ്ഞത് കാണാം, ലഖീതു സലാസീന മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ സഹാബത്തിൽ നിന്ന് മുപ്പതോളം സഹാബിമാരെ ഞാൻ കണ്ടുമുട്ടിയിട്ട് കുല്ലുഹും കാന കുല്ലുഹും കാനു യഖാഫൂന അലാ നഫ്സിഹി അൻ-നിഫാഖ്, അവർ ഓരോരുത്തരും തന്റെ കാര്യത്തിൽ ഞാനൊരു നിഫാഖുള്ളവനാണോ എന്ന് സംശയിച്ചിരുന്നു, അത്ര ഭയപ്പാടോടുകൂടി ജീവിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മുടെ നിയ്യത്ത് എല്ലാ സമയത്തും നാം പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ നമസ്കാരങ്ങൾ അള്ളാഹുവിൽ സ്വീകരിക്കപ്പെടുന്നുണ്ടോ എന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്, ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ദാനധർമ്മങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകളും ദിക്റുകളും തുടങ്ങി നമ്മുടെ നോമ്പും ഹജ്ജും എല്ലാമെല്ലാം അള്ളാഹുവിൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ ജനങ്ങൾ എങ്ങനെ നോക്കുന്നു കാണുന്നു എന്നതല്ല, ജനങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നു. അത് റിയാ ആണ്, ഏറ്റവും വലിയ കുറ്റമാണത്. അശ്ശിർക്കുൽ ഖഫി, ഗോപ്യ ഗോപ്യമായ രഹസ്യമായ ശിർക്ക് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ശിർക്കുൽ ഖഫിയാണ് എന്ന് പറഞ്ഞു. പ്രവാചകനോട് ചോദിച്ചു, എന്താ ഈ ശിർക്കുൽ ഖഫി? അർറിയാ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുക. അതേറ്റവും കുറ്റകരമായതും ഇഖ്ലാസിന്റെ എതിരായിട്ടുള്ള സംഗതിയാണ്. സഹോദരന്മാരെ, ഇന്ന് നമുക്കിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നാം കാണുന്നു. ദീനീ പ്രവർത്തന രംഗത്ത് പോലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ കുഴപ്പങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പ്രധാന കാരണമെന്നറിയുമോ? ഇഖ്ലാസിന്റെ തകരാറാണ്. അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയാണ് നാം ദീൻ ഉൾക്കൊള്ളുകയും ദീനീ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തതെങ്കിൽ നമുക്കിടയിലുള്ള കോംപ്ലക്സുകളുടെയും സ്ഥാനമാനങ്ങളുടെയോ മറ്റേത് കാര്യങ്ങളുടെയോ പേരിൽ തമ്മിലടിക്കുകയോ ബഹളം വെക്കുകയും കലഹിക്കുകയും ചെയ്യേണ്ടതില്ല. ഒരാൾക്ക് അപാകത പറ്റിയിട്ടുണ്ടെങ്കിൽ, തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഗുണ നസീഹത്തോടുകൂടി ഗുണകാംക്ഷയോടുകൂടി അയാളെ ഉപദേശിക്കുകയും അയാളെ സ്നേഹബുദ്ധിയാൽ അത് തെര്യപ്പെടുത്തുകയും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഇഖ്ലാസാണ് നമ്മെ നയിക്കുന്നതെങ്കിൽ രണ്ടു കൂട്ടർക്കും അത് സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് സ്ഥാനമാനങ്ങളുടെ പേരിൽ, ഔന്നത്യത്തിന്റെ ഔന്നത്യബോധത്തിന്റെ പേരിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യുവാൻ തയ്യാറാകാതെ ഇഖ്ലാസ് ഇല്ലാത്തതിന്റെ പേരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെന്ന് കാണാൻ കഴിയും. സഹോദരന്മാരെ, നാം ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടിയായിരിക്കുക. ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്നത് ഒരിക്കലും നാം ഗൗനിക്കേണ്ടതില്ല. എങ്കിലേ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയും നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. എത്ര ചെറിയ കർമ്മങ്ങളാണെങ്കിലും ശരി, അള്ളാഹുവിന് വേണ്ടി ചെയ്തതാണെങ്കിൽ അത് വലിയ മഹത്തരമായ പ്രതിഫലദായകമായ കർമ്മമായി തീരുന്നു. നേരെ മറിച്ച് എത്ര വലിയ കർമ്മമാണെങ്കിലും ശരി, അതിൽ ഇഖ്ലാസ് ക്ഷയിച്ചിട്ടുണ്ടെങ്കിൽ, ഇഖ്ലാസ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പ്രതിഫലം കുറഞ്ഞു കുറഞ്ഞു പോയതായി കാണാൻ കഴിയും. ഒരു ഇമാമിന്റെ പുറകിൽ നമസ്കരിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒരാൾ ഇഖ്ലാസോട് കൂടിയാണ് നമസ്കരിക്കുന്നത്, ഖുശൂറോട് കൂടിയാണ് നമസ്കരിക്കുന്നതെങ്കിൽ രണ്ടാമത്തെ ആള് ഇഖ്ലാസില്ലാതെ അശ്രദ്ധയോടുകൂടി ഗഫലത്തോടു കൂടിയാണ് നമസ്കരിക്കുന്നതെങ്കിൽ രണ്ടുപേരുടെയും പ്രതിഫലത്തിന്റെ ഇടയിലുള്ള വ്യത്യാസം, ഒരേ നമസ്കാരം, ഒരേ ജമാഅത്തിൽ, ഒരേ ഇമാമിന്റെ ബാക്കിൽ നമസ്കരിക്കുകയാണ്, പക്ഷേ അവർ രണ്ടുപേരുടെയും പ്രതിഫലങ്ങൾ ആകാശഭൂമിയുടെ അത്രയും ദൂരം വ്യത്യാസമുണ്ടായിരിക്കുമെന്ന് പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ കർമ്മങ്ങൾ, ആരാധനകൾ അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി നാം നിർവഹിക്കുക. അതോടൊപ്പം തന്നെ നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന അതേ രീതിയിലും മാതൃകയിലും സുന്നത്തും അനുസരിച്ചായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. സുന്നത്തില്ലാത്ത കർമ്മങ്ങൾ, മാതൃകയില്ലാത്ത ഇബാദത്തുകൾ അത് തള്ളപ്പെടുമെന്ന് വ്യക്തമായി നാം നമ്മുടെ ഉണർത്തിയിട്ടുള്ള സംഗതിയാണ്. ഈ രണ്ട് ഷർത്തുകൾ, ഇഖ്ലാസും മുതാബഅത്തുർ റസൂൽ, ഇത് രണ്ടും വ്യക്തമായി. ഇതാണ് നാം സാക്ഷ്യവചനത്തിൽ പ്രഖ്യാപിക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. എൻ്റെ പ്രാർത്ഥനകളും ദിക്റുകളും സ്വലാത്തുകളും ഇബാദത്തുകളും സകലമാന പുണ്യകർമ്മങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രമേ ഞാൻ നിർവഹിക്കുകയുള്ളൂ. മറ്റാർക്കും ഞാൻ വേണ്ടി ഞാനത് സമർപ്പിച്ചുകൊണ്ട് ശിർക്ക് ചെയ്യുകയില്ല, മറ്റാരെയും ഗൗനിക്കുകയില്ല. അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കാംക്ഷിച്ചുകൊണ്ടാണ് നിർവഹിക്കുക. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ സാരാംശമാണത്. മുഹമ്മദുർ റസൂലുള്ളാഹി എന്നതിന്റെ അർത്ഥമാണ് അല്ലാ നഅ്ബുദല്ലാഹ ഇല്ലാ ബിമാ ശറഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന സുന്നത്തും പ്രവാചകന്റെ നിർദ്ദേശവും അനുസരിച്ച് മാത്രമേ നാം ഇബാദത്ത് അനുഷ്ഠിക്കുകയുള്ളൂ. പ്രവാചകന്റെ സുന്നത്തിലില്ലാത്ത ഒരു നമസ്കാരം, പ്രവാചകന്റെ സുന്നത്തിലില്ലാത്ത ഒരു ദിക്ർ, പ്രവാചകന്റെ സുന്നത്തിലില്ലാത്ത ഒരു ഇബാദത്ത് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പാടില്ല. വ്യക്തമായി പ്രവാചകൻ പറയുകയുണ്ടായി, മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. നമ്മുടെ ഈ ദീനിന്റെ വിഷയത്തിൽ നാം നൽകാത്ത, നാം പഠിപ്പിക്കാത്ത ഒരു കാര്യം പുതുതായി ഉണ്ടാക്കുന്നത് തള്ളപ്പെടേണ്ടതാകുന്നു എന്നാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് ഷർത്തുകൾ പാലിക്കപ്പെട്ടാൽ മാത്രമേ നമ്മുടെ ഇബാദത്തുകൾ അല്ലാഹുവിൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. എത്രയെത്ര പ്രതിഫല എത്രയെത്ര കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടാണ് ആളുകൾ കഴിഞ്ഞുകൂടുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പല പല ദിക്റുകളും സ്വലാത്തുകളും ചെയ്യുന്ന, പല റാത്തീബുകൾ ചൊല്ലുന്ന ആളുകൾ, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രാവശ്യം ബിദ്അത്തായ സ്വലാത്തുകൾ ചൊല്ലുന്ന ആളുകൾ, ബിദ്അത്തായ ദിക്റുകൾ ചൊല്ലുന്ന ആളുകൾ, ലാ അൻഫ ഇല്ലല്ലാ, ലാ ഐന ഇല്ലല്ലാ, ബിദ്അത്തായ ദിക്റുകളാണ്. ഇതൊക്കെ എത്ര തവണ ചൊല്ലിയിട്ട് എന്താ കാര്യം? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തില്ലാത്ത ഇതുപോലെയുള്ള ബിദ്അഈ ദിക്റുകളും പ്രാർത്ഥനകളും തീർച്ചയായും ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി നമ്മോട് ഇപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് ജീവിതവും മരണവും അല്ലാഹു നിശ്ചയിച്ചു തന്നിരിക്കുന്നത് നിങ്ങൾ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്, അഹ്സനു അമല, ഏറ്റവും ഇഹ്സാനായി അമൽ ചെയ്യുന്നത് എന്ന് നോക്കാൻ വേണ്ടിയാണ്. ഇതിന്റെ അർത്ഥം മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് എന്ന സ്വഹാബി പറഞ്ഞത് കാണാം. ഐ അഹ്സനു അമല എന്ന് പറഞ്ഞാൽ അഖ്ലസുഹു വഅസ്വബുഹു, ഖാലിസായ അമൽ ചെയ്തത് ആര്, അഥവാ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രം ചെയ്തത് ആര് എന്ന് പരിശോധിക്കുവാൻ വേണ്ടിയാണ്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ആര് അമൽ ചെയ്തു എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് എന്നാണ്. ഇത് രണ്ടും പൂർത്തിയാകാതിരുന്നാൽ നമ്മുടെ കർമ്മങ്ങൾ ബാത്തിലായി തീരും, നിഷ്ഫലമായി തീരുമെന്നത് നാം ഗൗരവത്തിലെടുക്കണം പ്രിയമുള്ളവരെ. അതുകൊണ്ട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ, നാം ചെയ്യുന്ന ഓരോ ഇബാദത്തുകളും ഇങ്ങനെ തന്നെയാണോ പ്രവാചകൻ കൽപ്പിച്ചിരിക്കുന്നത് എന്ന് പരിശോധിക്കണം. നമ്മെ ഇതിനെ പ്രചോദിപ്പിക്കേണ്ടത് അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രമായിരിക്കണം. അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി അവന്റെ പ്രതിഫലം മാത്രം, അവന്റെ പരലോകം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. ഈ കാര്യങ്ങൾ മുൻനിർത്തിയാൽ പിന്നെ ഇതിന്റെ തൗഫീഖിന് വേണ്ടി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞങ്ങളുടെ കർമ്മങ്ങൾ ഖാലിസായ അമലാക്കി സ്വീകരിക്കണമേ. അള്ളാഹുവേ, എല്ലാവിധ നിഫാഖിൽ നിന്നും റിയാഇൽ നിന്നും അള്ളാഹുവേ ഞങ്ങളുടെ അമലുകളെ നീ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.